Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിൻ്റെ ഏറ്റവും പുതിയ ഭീകരാക്രമണത്തിൽ 31 ഫലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ദർ അൽ ബലയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ Khadija school, Ahmad al Kurd school എന്നിവ തകർക്കപ്പെട്ടു. ഖദീജ ഹോസ്പിറ്റൽ മൈതാനത്തുള്ള ഫീൽഡ് ആശുപത്രിയും തകർക്കപ്പെട്ടു. പരിക്ക് പറ്റിയ 100-ലധികം വരുന്ന ഫലസ്തീനികളെ അൽ അക്സ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഈ സ്കൂളുകളെല്ലാം തന്നെ ഹമാസിന്റെ കമാൻഡ് സെന്ററാണെന്ന ആക്ഷേപത്തോടെയായിരുന്നു ഈ സ്കൂളുകളെ ഇസ്രായേൽ സൈന്യം ആക്രമിച്ച് നിലംപരിശാക്കിയത്, അവിടെ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തതും. എന്നാൽ പരിക്ക് പറ്റിയവരെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പറയുന്നത് അഭയാർത്ഥികളായ ഫലസ്തീനിലെ നിരപരാധികളെയാണ് ഇസ്രായേൽ സൈന്യം ബോംബിട്ട് കൊന്നതെന്നാണ്. അവരിലധികവും തന്നെ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കപ്പെട്ട അപകടപ്പെട്ടവരിൽ ഭൂരിഭാഗവും കൈകാലുകൾ നഷ്ടപ്പെട്ട നിലയിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഇത്രയും മാരകമായ പൊള്ളലും അംഗവൈകല്യങ്ങളും സൂചിപ്പിക്കുന്നത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിരോധിക്കപ്പെട്ട ആയുധങ്ങളാണ് ഇസ്രായേൽ ഫലസ്തീനികൾക്ക് നേരെ ഉപയോഗിക്കുന്നത് എന്നാണ്. അൽ ജസീറ ടിവിയുടെ റിപ്പോർട്ടർ പറയുന്നത് മധ്യഗസയിലുടനീളം നമുക്ക് കാണാനാവുന്നത് ഭയാനകമായ രംഗങ്ങളാണെന്നാണ്. അതുപോലെ തന്നെ അൽ അക്സ ഹോസ്പിറ്റലിനുള്ളിലും ചില ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് ആശുപത്രിയുടെ റിയാലിറ്റി മനസ്സിലാക്കാനാകും. എത്രമാത്രം കാഷ്വാലിറ്റികളാണ് അവിടേക്ക് എത്തിച്ചേരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ധാരാളം ആളുകൾ, ധാരാളം നിസ്സഹായ ഫലസ്തീനികൾ ആശുപത്രി വരാന്തയിലും ഇടനാഴികളിലും സ്ഥലം കൈയടക്കിയിട്ടുണ്ട്. ഈ ആക്രമണത്തിന് മുമ്പ് ഫീൽഡ് ആശുപത്രിയിലും സ്കൂളുകളിലും അഭയം തേടിയിരുന്ന സാധാരണ മനുഷ്യരാണ് ഇപ്പോൾ അൽ അക്സ ഹോസ്പിറ്റലിൽ അഭയം തേടിയെത്തിയിരിക്കുന്നത്. അവർ വീണ്ടും അഭയകേന്ദ്രങ്ങൾ ഇല്ലാതായവരായി മാറിയിരിക്കുന്നു. അവരിലധികവും അവസാന ആശ്രയകേന്ദ്രമായിട്ടാണ് ഹോസ്പിറ്റലുകളിൽ എത്തിച്ചേരുന്നത്. പക്ഷേ ഒരു ആശുപത്രിയും ഗസയിൽ സുരക്ഷിതമല്ല. അവിടെയും ഇസ്രായേലിന്റെ ബോംബാക്രമണങ്ങൾ സംഭവിക്കാം ഏത് നിമിഷവും. അതിലുപരി ഹോസ്പിറ്റൽ ജനനിബിഡമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരാക്രമണം കഴിഞ്ഞ് അതിൽ പരിക്ക് പറ്റിയവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത ആക്രമണത്തിന്റെ ഇരകളുമായി ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു വരികയായി ഹോസ്പിറ്റലുകളിലേക്ക്. ഇതിനിടയിൽ സദേൺ ഗസയിൽ നിന്നും ഫലസ്തീനികളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം വീണ്ടും ആവശ്യപ്പെട്ടു. ഇസ്രായേൽ ഇവാക്വേഷൻ ഓർഡർ ഉണ്ടായതിന് തൊട്ട് അടുത്ത നിമിഷം തന്നെ നടന്ന ആക്രമണത്തിൽ 16-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇസ്രായേൽ സൈന്യം പറയുന്നത് ഖാൻ യൂനിസിൽ നിന്നും ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് തന്നെ പുറത്താക്കേണ്ടതുണ്ട് എന്നാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു അവർ ആക്രമണം നടത്തിയത്.
ഈ പുറത്താക്കുന്ന ഫലസ്തീനികളോട് മുഴുവൻ പറയുന്നത് അൽ മവാസിയിലേക്ക് പോകാനാണ്, അവിടെയാണ് സുരക്ഷിതമായ ഇടമെന്നാണ് ഇസ്രായേലി സൈന്യം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഫലസ്തീൻ റെഡ് ക്രസന്റ് പറയുന്നത് അൽ മവാസിയിൽ അഭയാർത്ഥികൾക്ക് കാലെടുത്ത് വെക്കാൻ ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല എന്നാണ്. അത്രമാത്രം ജനനിബിഡമാണ് അൽ മവാസി എന്നാണ്. അതുമാത്രമല്ല, സേഫ് സോൺ എന്ന് ഓമനപ്പേരിട്ട് വിളിക്കുന്ന ഈ അൽ മവാസിയിൽ തന്നെ നിരവധി തവണ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയതാണ്. നിരന്തരം ബോംബാക്രമണം നടക്കുന്നത് കൊണ്ട് തന്നെ ഖാൻ യൂനിസിലേക്കും ദർ അൽ ബലയിലേക്കും മറ്റ് ഗസൻ തുറകളിലേക്കും വൈദ്യസഹായമോ മറ്റു മാനുഷിക സഹായങ്ങളോ എത്തിക്കുന്നതിന് എയ്ഡ് വർക്കേഴ്സിന് സാധിക്കുന്നില്ല എന്നതാണ് ഖേദകരം. 2 മില്യൺ ജനങ്ങളാണ് ഗസയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്, യുദ്ധത്തിന്റെ നടുവിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. ഈ ജനങ്ങൾക്കിടയിൽ അതിഗുരുതര സ്വഭാവമുള്ള പകർച്ചവ്യാധികളാണ് പടർന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വൈദ്യസഹായങ്ങളോ വേണ്ട വിധമുള്ള മെഡിക്കൽ സംവിധാനങ്ങളോ അവിടെ ലഭിക്കുന്നില്ല. എന്തിന്, കുടിക്കാൻ ശുദ്ധമായ ജലം പോലും ലഭിക്കുന്നില്ല. ഇതിനിടയിൽ ഗസൻ വെടിനിർത്തലിനും ഇസ്രായേലി ബന്ദികളുടെ മോചനത്തിനും വേണ്ടി ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിന്റെ ഒരു അപ്ഡേഷനുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ നെതന്യാഹുവിന്റെ കഠിന നിലപാട് കാരണം ഈ വെടിനിർത്തൽ കരാർ ഒരു വഴിത്തിരിവിലാകുന്നതിന് പകരം അത് പ്രതിസന്ധിയിലേക്കാണ് പോകുന്നതെന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥന്മാരോട് കൂടുതൽ അടുപ്പമുള്ളവർ പറയുന്നത്. മാത്രമല്ല, കമല ഹാരിസ് തന്റെ പ്രസംഗത്തിൽ ഗസയിലെ ദുരിതത്തെയും കൊലപാതകങ്ങളെയും നശീകരണത്തെയും അനുതാപം രേഖപ്പെടുത്തിയതിൽ നെതന്യാഹു അത്യധികം രോഷാകുലനാണ്. കമല ഹാരിസിന്റെ ഗസയോടുള്ള ഈ സമീപനം ചർച്ചയെ ദോഷകരമായി ബാധിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.